പ്രകൃതിക്കിണങ്ങുന്ന വസ്ത്രങ്ങളും കൈനിറയെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുമായി ഖാദിയുടെ ഓണം മേളയ്ക്ക് തിരക്കേറുന്നു.
ഓണത്തോടനുബന്ധിച്ച് ഖാദി വസ്ത്രങ്ങൾക്ക് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിനോടൊപ്പം ഇരുപത്തിയഞ്ച് പവൻ സ്വർണം, സ്കൂട്ടറുകൾ, സ്മാർട്ട് ഫോണുകൾ, ആഴ്ചതോറുമുള്ള സ്വർണ്ണ നാണയങ്ങൾ എന്നിവ നേടാനുള്ള സുവർണ അവസരമാണ് ഖാദി ഓണമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പ് തൃശൂർ വെസ്റ്റ് ഖാദി ഗ്രാമോദ്യോഗ് ഭവനിൽ ഖാദി ഗ്രാമവ്യവസായ അസോസിയേഷൻ സെക്രട്ടറി വി കേശവൻ നിർവഹിച്ചു. ആദ്യ നറുക്കെടുപ്പിലെ വിജയിക്ക് സ്വർണ്ണ നാണയം സമ്മാനിച്ചു. Kerala Khadi Board Thrissur project officer K Rafi Jose, assistant registrar C P Sujatha, ഗ്രാമവ്യവസായ officer K P Dinesh Kumar, production manager N Mohandas, showroom manager Sasikumar തുടങ്ങിയവർ പങ്കെടുത്തു. പ്രകൃതിക്കും ശരീരത്തിനും ഇണങ്ങുന്ന ഒരു കുടുംബത്തിനാവശ്യമായ തുണിത്തരങ്ങളുടെ വൻ ശ്രേണിയാണ് ഖാദി ഒരുക്കിയിരിക്കുന്നതെന്ന് കേരള ഖാദി ഗ്രാമവ്യവസായ അസോസിയേഷൻ സെക്രട്ടറി വി കേശവൻ പറഞ്ഞു.
ഏറ്റവും ആധുനിക രീതിയിലുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, രണ്ട് വർഷമായിട്ട് ബ്രാൻഡ് ചെയ്ത ശീതൾ ഷർട്ട്, സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സ്പൺ സിൽക്ക് ഐറ്റംസ് ധാരാളമുണ്ട്, ടസർ സിൽക്ക്, കൂടാതെ ഇക്കൊല്ലം ജൂട്ട് സാരി ഒരു നല്ല ഐറ്റമായിട്ട് നമ്മുടെ അടുത്തുണ്ട്. മുപ്പത് ശതമാനം റിബേറ്റിന് കിട്ടണമെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഖാദി ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും ആകർഷകമായ കാര്യമാണ്.
ഖാദി ഓണം മേള ഈ മാസം ഇരുപത്തിയേഴ് വരെ തുടരും.